നമുക്കറിയാം, വളരെ മോശമായിരുന്നു വിശ്വാസരംഗത്തും അതുപോലെ സാംസ്കാരിക രംഗത്തൊക്കെ കേരളത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ. അന്ധവിശ്വാസങ്ങൾ നെഞ്ചിലേറ്റി കടന്നുപോയ ഒരു സമൂഹമായിരുന്നു കേരളത്തിലെ മുസ്ലിങ്ങൾ. മുസ്ലിങ്ങളുടെ വിശ്വാസരംഗം പരിശോധിക്കുമ്പോൾ അള്ളാഹുവിൽ നിന്നകന്ന് ജാറങ്ങളിൽ നിന്ന് ജാറങ്ങളിലേക്ക്, മക്ബറകളിൽ നിന്ന് മക്ബറകളിലേക്ക് ശാന്തി തേടി പലായനം ചെയ്തൊരു സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരവസ്ഥയിൽ നിന്ന് അള്ളാഹുവിലേക്ക്, റബ്ബിലേക്ക് കേരളീയ സമൂഹത്തെ തിരിച്ചു വിളിക്കുന്നതിൽ മുജാഹിദ് പ്രസ്ഥാനം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലൊരു കാലഘട്ടത്തിൽ അന്ധവിശ്വാസങ്ങൾ ശക്തമായി പൗരോഹിത്യം പ്രചരിപ്പിച്ചപ്പോൾ അതിനെതിരെ ശക്തമായ ബോധവൽക്കരണം മുജാഹിദ് പ്രസ്ഥാനം ഒരു കാലഘട്ടത്തിൽ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ അസുഖങ്ങളുണ്ടായപ്പോൾ, രോഗങ്ങളുണ്ടായപ്പോൾ നമുക്കറിയാം, വസൂരി പോലെയുള്ള, കോളറ പോലെയുള്ള രോഗം കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ബാധിച്ചപ്പോൾ മലപ്പുറം ജില്ലയിലെ ആമയൂര് പോലെയുള്ള പ്രദേശങ്ങളിൽ സമൂഹത്തിലെ പണ്ഡിതന്മാരും പുരോഹിതന്മാരും പറഞ്ഞു പ്രചരിപ്പിച്ചത് ഈ വസൂരിയും കോളറയുമൊക്കെ പിശാച് കൊണ്ടുവന്ന രോഗമാണ്, ശൈത്താൻ കൊണ്ടുവന്ന പ്രത്യേക രോഗമാണ്. അതുകൊണ്ട് വസൂരിയും കോളറയും മാറണമെങ്കിൽ നിങ്ങൾ മലയിൽ കയറി കൂട്ടവാങ്ക് കൊടുക്കണമെന്നാണ് ഈ നാട്ടിലെ പുരോഹിതന്മാർ ആ പ്രദേശങ്ങളിൽ പ്രസംഗിച്ചത്. അതിന് ഇസ്ലാഹി പണ്ഡിതന്മാർ മറുപടി പറഞ്ഞു. മർഹൂം അലി അക്ബർ മൗലവിയെ പോലെയുള്ള ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നിങ്ങൾക്ക് കോളറയുണ്ടാകുമ്പോൾ, നിങ്ങൾക്ക് വസൂരി ബാധിക്കുമ്പോൾ ഇത് പിശാചാണെന്ന് പറഞ്ഞുകൊണ്ട്, ശൈത്താൻ കൊണ്ടുവന്ന രോഗമാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മലയിൽ കയറി കൂട്ടബാങ്ക് കൊടുത്താൽ മലയിൽ നിന്ന് പിശാചുക്കൾ നാട്ടിലേക്കിറങ്ങുവാനേ അത് കാരണമാവുകയുള്ളൂ. അതുകൊണ്ട് മലയിൽ കയറി കൂട്ടബാങ്ക് കൊടുത്തിട്ട് കാര്യമില്ല എന്ന് ഇന്നലകളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരും നേതാക്കളും ശക്തമായി സമൂഹത്തിൽ പറഞ്ഞ ഒരു സന്ദർഭമുണ്ടായിരുന്നു എന്നുള്ളത് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ വളരെ മോശമായ വിശ്വാസ രംഗത്ത് നിന്ന് മുസ്ലിം സമുദായത്തെ ജ്ഞാനവിജ്ഞാനങ്ങളുടെ കേദാരമായ വിശുദ്ധ ഖുർആനിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് വഴി നടത്തി ഒരു നൂറ്റാണ്ടുകാലം ഖുർആനിലേക്കും സുന്നത്തിലേക്കും ക്ഷണിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം ശക്തമായി മുന്നോട്ട് പോവുകയുണ്ടായി.
എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഈ ശക്തമായ പ്രവർത്തനവുമായി മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് പോയപ്പോൾ, കേരള ജംഇയ്യത്തുൽ ഉലമാ പ്രസ്ഥാനം മുന്നോട്ട് പോയപ്പോൾ, ജംഇയ്യത്തുൽ ഉലമാ പ്രസ്ഥാനത്തിന്റെ ശക്തമായ പ്രവർത്തനം തലവേദനയാകുന്നു എന്ന് കണ്ട പൗരോഹിത്യം പുരോഹിതന്മാർ 926 കോഴിക്കോട് ടൗൺ ഹാളിൽ യോഗം ചേർന്നുകൊണ്ട് കേരള മുസ്ലിം സമുദായത്തിന്റെ ഒന്നാമത്തെ പിളർപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. 924 കേരള ജംഇയ്യത്തുൽ ഉലമാ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന കേരളത്തിലെ ഒന്നാമത്തെ പണ്ഡിത സഭ, ഒന്നാമത്തെ പണ്ഡിത സംഘടന, ആ പണ്ഡിത സംഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് 926 കോഴിക്കോട് ടൗൺ ഹാളിൽ യോഗം ചേർന്നുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ ഒന്നാമത്തെ പിളർപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. എന്നിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ പണ്ഡിത സഭ മുന്നോട്ട് പോയപ്പോൾ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം തകർന്നില്ല, കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനം തകർന്നില്ല. ആയിരങ്ങളുടെ ഹൃദയാന്തരാളങ്ങളിലേക്ക് തൗഹീദിന്റെ വെള്ളി വെളിച്ചവുമായി മുജാഹിദ് പ്രസ്ഥാനം ശക്തമായി മുന്നോട്ട് പോയി. നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ആ സത്യം മനസ്സിലാക്കിക്കൊണ്ട് തൗഹീദിന്റെ സുന്ദരമായ ശാദ്വല തീരത്തേക്ക് കടന്നു വരാൻ തയ്യാറായി. പിന്നീടും നമുക്കറിയാം, നിരവധി ആളുകൾ ഈ പ്രവർത്തന രംഗത്ത് നിന്ന് പുറംതിരിഞ്ഞു പോയതായി നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലകളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്റ്റേജുകളിലും പേജുകളിലും തിളങ്ങി നിന്നിരുന്ന ചേകനൂർ മൗലവി മാത്രമല്ല, എടവണ്ണ ജാമിഅ നദവിയയിൽ അധ്യാപകനായിരുന്ന ചേകനൂർ മൗലവി, അദ്ദേഹം ഈ ആദർശത്തിൽ നിന്ന് പുറത്തു ചാടി, തൗഹീദിന്റെ വ്യക്തമായ ആദർശത്തിൽ നിന്ന് പുറത്തു പോയി. അദ്ദേഹം കുറച്ചാളുകളെയും കൊണ്ടുപോയി. അദ്ദേഹവും ഈ ആദർശത്തിൽ നിന്ന് പുറംതിരിഞ്ഞു പോയപ്പോഴും കേരള ജംഇയ്യത്തുൽ ഉലമയോ അതുപോലെ തന്നെ കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസ്ഥാനമോ അവിടെ തകർന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നേരെ മറിച്ച് കാര്യങ്ങൾ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ ചരിത്രമാണ് ഇന്നലകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്തായി മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഒരുപാട് പ്രതിസന്ധികളും അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും പണ്ഡിതരും നേതാക്കളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇന്ന് മുജാഹിദ് പ്രസ്ഥാനം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി, എന്താണ് പ്രയാസം എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. നമുക്കറിയാം, ഇന്നലകളിൽ മുജാഹിദ് പ്രസ്ഥാനം ജാറങ്ങളിലും മക്ബറകളിലും അതുപോലെ തന്നെ ഏലസുകളിലും ഐക്കളിലും അഭയം തേടിയിരുന്ന കേരള ജനതയോട് വളരെ ഗൗരവമായി മുജാഹിദ് പ്രസ്ഥാനം താക്കീത് കൊടുത്തു. രോഗം വന്നാൽ ചികിത്സിക്കണം, ലികുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചികിത്സിക്കണമെന്ന പ്രവാചകന്റെ ശക്തമായ ഉപദേശം സമൂഹത്തിൽ പ്രചരിപ്പിച്ചു. രോഗം വന്നാൽ ഉറുക്കിലും മന്ത്രങ്ങളിലും ഏലസുകളിലും അഭയം തേടിയ കേരള ജനതയെ ആശുപത്രിയിലേക്ക് പറഞ്ഞയച്ച പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. എന്നാൽ ആളുകൾ മാറി, സമൂഹം മാറി, ആളുകളിൽ മാറ്റമുണ്ടായി, പരിവർത്തനമുണ്ടായപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ചില ആളുകൾ അസുഖങ്ങളുണ്ടാകുമ്പോൾ, രോഗങ്ങളുണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള മോശമായ ചികിത്സയുമായി മുന്നോട്ട് പോകുന്ന അവസ്ഥാവിശേഷമാണ് കേരളീയ സമൂഹത്തിൽ ഈ അടുത്ത കാലത്തായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തെല്ലാം ചികിത്സകൾ, വളരെ മോശമായ രീതിയിലുള്ള ചികിത്സകളാണ് ഈ അടുത്ത കാലത്തായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഹിഫ്ളുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ മലപ്പുറം ജില്ലയിലെ ഒരു പ്രദേശത്ത് ചികിത്സ ആരംഭിച്ചു. നമ്മൾ മനസ്സിലാക്കണം, ഈ ഹിഫ്ളുർ റഹ്മാനെ ന്യായീകരിക്കുന്നത്, ഈ ചികിത്സ നടത്തുന്ന മന്ത്രവാദിയെ ന്യായീകരിക്കുന്നത് മുജാഹിദ് പ്രവർത്തകരായി എന്നുള്ള ഖേദകരമായ അവസ്ഥ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടിനടുത്ത് ഹിഫ്ളുർ റഹ്മാൻ ചികിത്സ നടത്തുമ്പോൾ റുഖിയ ശറയ്യയുടെ മറവിൽ റുഖിയ ശറയ്യയെ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ പോലും തെറ്റാണെന്ന് പറയുന്ന ചികിത്സാ രീതികൾ ഉൾക്കൊള്ളുന്ന ഹിഫ്ളുർ റഹ്മാനെ ന്യായീകരിക്കാനും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ആളുകളെ പറഞ്ഞയക്കുവാനും നമ്മുടെ ആളുകൾ വരെ തയ്യാറായി എന്നുള്ള സങ്കടകരമായ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ചികിത്സിക്കാൻ വേണ്ടി കുറെ ആളുകൾ ഹിഫ്ളുർ റഹ്മാന്റെ അടുത്ത് കടന്നു ചെന്നു. എന്താ ഹിഫ്ളുർ റഹ്മാന്റെ ചികിത്സാ രീതി? ഇവിടെ റുഖിയ ശറയ്യക്ക് വേണ്ടി ന്യായീകരിക്കുന്ന, അതിനുവേണ്ടി ശക്തമായി വാദിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചികിത്സകൾ. എൻ്റെ നാട്ടിൽ നിന്ന് കുറച്ച് ചെറുപ്പക്കാർ അദ്ദേഹത്തിന്റെ ചികിത്സ കാണാൻ വേണ്ടി പോയി. ഹിഫ്ളുർ റഹ്മാന്റെ റുഖിയ ശറയ്യ നടത്തുന്നത് കാണാൻ വേണ്ടി കുറച്ച് ചെറുപ്പക്കാർ കടന്നു ചെന്നു. ഈ സമയത്ത് അദ്ദേഹം ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ വന്ന രോഗികളെ അദ്ദേഹം ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അവിടെ പല അത്ഭുതകരമായ സംഭവങ്ങളും നടന്നു. എന്താ സംഭവം? അദ്ദേഹം ഇങ്ങനെ ചെവിയിൽ ഇയർഫോണൊക്കെ വെച്ചിട്ട് രോഗിയെ ചികിത്സിച്ചു കൊണ്ടിരിക്കുമ്പോ ആ ഇയർഫോണിൽ നിന്ന് പ്രത്യേകമായൊരു ശബ്ദം കൂടിയത് കൊണ്ട് ഒരു വലിയ ശബ്ദം പുറത്തു വന്നപ്പോ ഹിഫ്ളുർ റഹ്മാൻ പറയണത്, കണ്ടോ, ഖുർആനാണ് ഓതിയത്. ഖുർആൻ ഓതിയപ്പോ ഇത് പിശാചിന് പിടിച്ചിട്ടില്ല, പിശാചിന് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ആംപ്ലിഫയർ വലിയ ശബ്ദത്തിൽ, ബോക്സിൽ നിന്ന് വലിയ ശബ്ദത്തിൽ ശബ്ദം പുറത്തേക്ക് വന്നത്, അത് പിശാചിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് ആദ്യം അദ്ദേഹം പറഞ്ഞത്.
പിന്നെ അവിടെ എന്താ സംഭവിച്ചത് നമ്മൾ മനസ്സിലാക്കണം. ഇതിന് ശേഷം ആ ഹിഫ്ളുർ റഹ്മാൻ ചികിത്സിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് കരണ്ട് പോയി. ഖുർആൻ ഓതി ഇങ്ങനെ ചികിത്സിച്ചു കൊണ്ടിരിക്കുക, പെട്ടെന്ന് കരണ്ട് പോയപ്പോ അദ്ദേഹം പറഞ്ഞു, കണ്ടോ, ഖുർആൻ ഓതുന്നത് പിശാചിന് ഇഷ്ടല്ല, ഷെയ്ത്താൻ ഇഷ്ടല്ല, അതുകൊണ്ടാണ് കരണ്ട് പോയത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ കൂട്ടത്തിൽ ചികിത്സ കാണാൻ പോയൊരു സഹോദരൻ ചോദിച്ചു, അല്ല ഉസ്താദെ, ഈ പ്രശ്നപ്പോ ഗൾഫ് നാടുകളിലാണെങ്കിൽ ഉണ്ടാവില്ലല്ലോ, കാരണം എന്താ, അവിടെ പെട്ടെന്ന് കരണ്ട് പോവില്ല. ഇത് പറഞ്ഞപ്പോ അദ്ദേഹം ഇങ്ങനെ കണ്ണിലേക്ക് തുറച്ചു നോക്കി എന്നാണ്. മാത്രമല്ല, ഈ ചികിത്സ കാണാൻ വേണ്ടി പോയപ്പോ ആ കൂട്ടത്തിൽ എല്ലാ സമയത്തും ഇങ്ങനെ കണ്ണ് ചിമ്മുകയും തുറക്കുകയും ചെയ്യുന്നൊരു ചെറുപ്പക്കാരുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ കണ്ണ് പൂട്ടും തുറക്കും. ഇത് ഈ കുട്ടിയുടെ ഒരു അസുഖ. അപ്പൊ ഇത് കണ്ടപ്പോ ഹിഫ്ളുർ റഹ്മാൻ പറഞ്ഞു, കണ്ടോ, ഇവന്റെ ശരീരത്തിൽ ജിന്ന് ഹാളറായിട്ടുണ്ട്, ഷെയ്ത്താൻ ഹാളറായിട്ടുണ്ട്. അപ്പോ പിന്നെ അവർ ചോദിച്ചു, അല്ല എന്താ, എങ്ങനെ നിങ്ങൾ മനസ്സിലായത്, നിങ്ങൾക്ക് എങ്ങനെ ഇത് മനസ്സിലായത് ഷെയ്ത്താൻ ഹാളറായിട്ടുണ്ടെന്ന്? കണ്ടോ, ഷെയ്ത്താൻ ഹാളറായത് കൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ സ്പീഡിൽ കണ്ണ് തുറക്കുകയും അടക്കുകയും ചെയ്യുന്നത്. അപ്പോ ആ കുട്ടിയുടെ അയൽവാസി പറഞ്ഞു, അല്ല ഹിഫ്ളുർ റഹ്മാൻ സാഹിബേ, ഈ കുട്ടിക്ക് ഷെയ്ത്താൻ ഹാളറായത് കൊണ്ടല്ല, ഈ കുട്ടിയുടെ കണ്ണ് ചെറുപ്പത്തിലെ എങ്ങനെയാണ്. നോക്ക്, ഇതാണ് ചികിത്സ. ഇത്തരത്തിലുള്ള മാന്ത്രിക ചികിത്സകന്മാർ, ഈ ചികിത്സകന്മാരുടെ അടുത്തേക്ക് ആളുകളെ പറഞ്ഞയക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഉന്നതരായ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകരാണ് എന്നുള്ള സങ്കടകരമായ അവസ്ഥ ഞാനും നിങ്ങളും മനസ്സിലാക്കണം. മാത്രമല്ല, ഇങ്ങനെ ഇത്രയും മോശമായ ചികിത്സാരീതി, പ്രത്യേകമായ ചികിത്സാരീതികൾ നിങ്ങൾക്കറിയുമോ എവിടെ എത്തി? ഈ ഹിഫ്ളുർ റഹ്മാൻ എന്ന് പറയുന്ന ആൾക്ക് മാത്രമേ റുഖിയ ശറയ്യ എന്താണെന്ന് മനസ്സിലായിട്ടുള്ളൂ എന്നാണ് ആളുകളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിൽ ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പാരമ്പര്യമുള്ള പണ്ഡിത സഭ ഇവിടെയുണ്ട്. ഈ പണ്ഡിത സഭയിൽ ഒരൊറ്റ പണ്ഡിതനും റുഖിയ ശറയ്യ മനസ്സിലായിട്ടില്ല. അതാർക്കാ മനസ്സിലായത്? ഈ പാണ്ടിക്കാട്ടുകാരൻ ഹിഫ്ളുർ റഹ്മാൻ മാത്രമാണ് മനസ്സിലായത്. എം മുഹമ്മദ് മദനിക്ക് ഇൽമില്ല, AP Abdul Khader മൗലവിക്ക് ഇൽമില്ല, TP Abdulla Koya മദനിക്ക് ഇൽമില്ല, അഹമ്മദ് അലി മദനിക്ക് ഇൽമില്ല, ജംഇയ്യത്തുൽ ഉലമ പ്രസ്ഥാനത്തിൽപ്പെട്ട ഒരു പണ്ഡിതനും ഇൽമില്ല, റുഖിയ ശറയ്യയെ കുറിച്ച് ഒരു ജ്ഞാനവുമില്ല. ഇതാരാ പറയുന്നത്? ഈ ഹിഫ്ളുർ റഹ്മാനെ ന്യായീകരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിലെ സാധുക്കളായ പ്രവർത്തകർ ഇത്തരത്തിലുള്ള വാക്കുകൾ പറയുന്നതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്ന ഒരു അവസ്ഥാവിശേഷം കേരളത്തിന്റെ പല യൂണിറ്റുകളിലുമുണ്ടായി, പല പ്രദേശങ്ങളിലുമുണ്ടായി. നമ്മൾ മനസ്സിലാക്കണം, ജിന്ന് സിഹറുമായി ബന്ധപ്പെട്ട വിഷയം ആരെങ്കിലും സംശയം ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രവർത്തകർ പോലും പറയാൻ തുടങ്ങിയെന്ത്? അത് ഹിഫ്ളുർ റഹ്മാനോട് ചോദിച്ചാൽ മതി.
അപ്പോ എം മദനിക്കോ നമ്മുടെ പണ്ഡിതന്മാർക്കോ അവർക്ക് ആർക്കും ഇതൊന്നും അറിയില്ല. അത് ഹിഫ്ളുർ റഹ്മാനോട് ചോദിക്കണം എന്ന ഒരവസ്ഥയിൽ നമ്മുടെ സാധാരണ പ്രവർത്തകർ മാത്രമല്ല, നമ്മുടെ സ്വലാഹിമാര്, അതുപോലെ തന്നെ വലിയ വലിയ മദനിമാര് പോലും ആ ഒരവസ്ഥയിൽ എത്തപ്പെട്ടു എന്നുള്ളത് സങ്കടകരമായ ഒരു യാഥാർത്ഥ്യമാണ്. ഇത് ഞാൻ വെറുതെ ഒരു ആരോപണമായി പറയുന്നതല്ല. എനിക്ക് ജിന്നിനെ കുറിച്ച് പഠിക്കണം, എനിക്ക് സിഹിർ എന്താണെന്ന് അറിയണമെന്നൊരു സഹോദരൻ വന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തകർ പോലും പറഞ്ഞയക്കുന്നത് ഈ ഹിഫ്ളുർ റഹ്മാന്റെ സമീപത്തേക്കായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പല പ്രവർത്തകരും അങ്ങനെ പറഞ്ഞയച്ചു. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഒരു പണ്ഡിതൻ കേരളത്തിൽ അറിയപ്പെട്ട സമുന്നത വിദ്യാഭ്യാസ കേന്ദ്രമായ എടവണ്ണ ജാമിഅ നദ്വിയയിൽ 6 വർഷം പഠിച്ച് അതിനുശേഷം 2 വർഷം അവിടെ ഹദീസിൽ പഠനം നടത്തിയ ഒരു സ്വലാഹി കാമിലെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാള് അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്ക് ജിന്നിനെക്കുറിച്ചും സിഹിറിനെക്കുറിച്ചും കൂടുതലായിട്ട് പഠിക്കണം, എനിക്ക് ഷെയ്ത്താനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം, അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. ഈ സ്വലാഹിയോട് കഴിഞ്ഞ മാസം ദുബായിൽ വെച്ച് നടന്ന ഒരു മീറ്റിങ്ങിൽ അദ്ദേഹം വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞൊരു സംഗതിയാണത്. എന്താണ്? അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട MBBS പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് ചോദിച്ചത്, എനിക്ക് ജിന്നിനെ കുറിച്ച് അറിയണമെന്ന്. അപ്പൊ ഈ സ്വലാഹിയുടെയും മനസ്സിലുള്ള ധാരണ എന്താണ്? അപ്പൊ നമ്മളെ പണ്ഡിതന്മാർക്കൊന്നും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പൊ ഈ സ്വലാഹി ഒഴിഞ്ഞു മാറി, എനിക്കതിനെ പറ്റി കൂടുതൽ അറിയില്ല, അതുകൊണ്ട് ഹിഫ്ളുർ റഹ്മാന്റെ സൈറ്റ് ഒന്ന് പരിശോധിച്ചാൽ മതി. ഹിഫ്ളുർ റഹ്മാന്റെ സൈറ്റ് ഒന്ന് പരിശോധിച്ചിട്ട് അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്ന് MBBS പഠിക്കുന്ന ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു എന്നാണ്. അങ്ങനെ ആ ചെറുപ്പക്കാരൻ ഹിഫ്ളുർ റഹ്മാന്റെ സൈറ്റ് പരതി അങ്ങനെ ജിന്നിനെക്കുറിച്ചും ഷെയ്ത്താനെക്കുറിച്ചുമൊക്കെ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പഠനം പുരോഗമിച്ച് പുരോഗമിച്ച് അവസാനം ഈ MBBS പഠിക്കുന്ന ചെറുപ്പക്കാരന്, ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരന് പൂച്ചയെ കണ്ടാ പിന്നെ പേടിയായി. കറുത്ത പൂച്ചയെ കണ്ടാ പിന്നെ പേടി. കാരണം എന്താ? ഇത് ജിന്നന്നെയാണോ, ഇത് ഷെയ്ത്താൻ വന്നതാണോ? ഇങ്ങനെ ഈ ചെറുപ്പക്കാരന് സംശയമായി. മാത്രമല്ല, ഈ ചെറുപ്പക്കാരൻ MBBS അവസാന വർഷം പഠിക്കുന്ന ഈ ചെറുപ്പക്കാരന് മുഴു ഭ്രാന്തായി. അദ്ദേഹം ഒരു ഭ്രാന്തനായി മാറി. നമ്മൾ മനസ്സിലാക്കണം, ആര് പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മൗലവി, ഒരു പണ്ഡിതൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഹിഫ്ളുർ റഹ്മാന്റെ സൈറ്റ് പരിശോധിച്ചാൽ മതി. അങ്ങനെ പരിശോധിച്ചു, പഠിച്ചു, ജിന്നിനെ കുറിച്ച് പഠിച്ചു, അവസാനം ഭ്രാന്തായി. എന്നിട്ട് ആ സ്വലാഹി പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ എനിക്കിത്രയും വലിയൊരു സങ്കടമുണ്ടായിട്ടില്ല. കാരണം എന്താ? ഞാൻ വരെ തെറ്റിദ്ധരിച്ചു, ഹിഫ്ളുർ റഹ്മാൻ ഈ വിഷയത്തിൽ കൂടുതൽ അവഗാഹമുണ്ടെന്ന്, ഇല്ലേ? ഡോക്ടർ സുബൈർ ഈ വിഷയത്തിൽ കൂടുതൽ പഠിച്ചിട്ടുണ്ട് എന്ന് നമ്മുടെ എറണാകുളത്തുള്ള പല പ്രവർത്തകർക്കും തെറ്റിദ്ധാരണയുണ്ട്. ജംഇയ്യത്തുൽ ഉലമക്കൊന്നും അറിയില്ല.
എ പിക്കും ടി പിക്കും അഹമ്മദ് അലി മദനിക്കും എം എം മദനിക്കൊന്നും അറിയില്ല. പിന്നെ ആർക്കാ? ഡോക്ടർ സുബൈറാണ് ഇതിലൊക്കെ പഠനം നടത്തിയത് അല്ലേ? ഇതുപോലെ തെറ്റിദ്ധരിപ്പിക്കലുകൾ നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ. ഇതാണ് ഇന്നത്തെ ഒരവസ്ഥ. അതുകൊണ്ട് ഈ വിഷയത്തിൽ എന്താണ് റുഖിയ ശറയ്യ ഉണ്ടോ ഇല്ലേ? കൃത്യമായി ജംഇയ്യത്തുൽ ഉലമ പ്രസ്ഥാനം കൃത്യമായി അതിന് വിശദീകരണം കൊടുത്തു. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ വ്യക്തമായ തീരുമാനം പറഞ്ഞു. ജംഇയ്യത്തുൽ ഉലമ കൃത്യമായി സാധാരണക്കാർക്കും പണ്ഡിതന്മാർക്കുമൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ കാര്യങ്ങൾ വിശദീകരിച്ചു. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ കൂടുതൽ ഇവിടെ വരുന്നതാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ഇത് വിശദീകരിച്ചപ്പോൾ ഇത് ശരിയല്ല, ഇത് അബദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാധുക്കളായ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. മാത്രമല്ല, സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത് എന്താണ്? ഇതിപ്പോ പറയുന്നതാരാണ്, ഇത് പറഞ്ഞു നടക്കുന്നത് ആരാണ്? കേരളത്തിലെ ഒരു മൂവർ സംഘം മാത്രമാണ്. നമ്മൾ മനസ്സിലാക്കണം, വളരെ വ്യക്തമായി ഖുർആനിലേക്കും സുന്നത്തിലേക്കും കേരള ജനതയെ ശക്തമായി പ്രബോധനം ചെയ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത ഒരു തീരുമാനം അതിൽ തെറ്റുണ്ടെന്ന് തെളിയിക്കാൻ ഇന്ന് വരെ ആർക്കും സാധിച്ചിട്ടില്ല. മാത്രമല്ല, എന്നിട്ട് പുറങ്ങളിൽ അവിടെയും ഇവിടെയും ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ഇതൊരു മൂവർ സംഘത്തിന്റെ ഗ്രൂപ്പ് കളിയാണ്. മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ സ്വലാഹിമാരും സക്കരിയ സ്വലാഹിയോടൊപ്പമാണ് എന്ന വളരെ തരം താഴ്ന്ന അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി സമൂഹത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മളാരും മുജാഹിദുകളായത് ആരെയും കണ്ടിട്ടല്ല, ഏതെങ്കിലും നേതാക്കളെയോ പണ്ഡിതന്മാരെയോ കണ്ടിട്ടില്ല. ചില ആളുകളുടെ പ്രചരണം കേട്ടാൽ അങ്ങനെയാണ് തോന്നിപ്പോവുക. ഇതൊക്കെ പറയുന്നത് ഏതെങ്കിലും പ്രമാണിമാർക്ക് വേണ്ടിയാണ്, ഏതെങ്കിലും സമ്പന്നന്മാർക്ക് വേണ്ടിയാണ്. നമ്മൾ മനസ്സിലാക്കണം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതരോ നേതാക്കളോ ഏതെങ്കിലും പ്രമാണിമാരെയോ സമ്പന്നന്മാരെയോ കണ്ട് മുട്ടുപറച്ചവരല്ല. നേരെ മറിച്ച് ഖുർആനിനും സുന്നത്തിനുമെതിരായി ആര് പറഞ്ഞാലും ശരി, അതിനെ ശക്തമായി എതിർത്തു പോന്ന പാരമ്പര്യമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിനുള്ളത്. ചില ആളുകൾ പറഞ്ഞു പറഞ്ഞ് ഇവിടെ ഞങ്ങൾ ഖുർആനും സുന്നത്താണ് പറയുന്നത്, ഞങ്ങൾ വെറും ഖുർആനും സുന്നത്തും, ഞങ്ങൾ പ്രമാണം വിട്ട് കളിയില്ല. എന്നാൽ KNM-ന്റെയും ജംഇയ്യത്തുൽ ഉലമയുടെ ആളുകളോ അവർക്ക് പ്രമാണവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് തോന്നിപ്പോവും. ഞങ്ങൾ ഖുർആനും സുന്നത്തും, ഇത് കേട്ടാ തോന്നിപ്പോവും കേരള ജംഇയ്യത്തുൽ ഉലമയും KNM ഒക്കെ പ്രമാണമായി കൊണ്ടു നടക്കുന്നത് ബൈബിളും രാമായണമാണോ എന്ന് തോന്നിപ്പോവും. ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ആളുകളെ. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഏത് വിഷയത്തിലും കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനം ഖുർആനിനും സുന്നത്തിനും എതിരാണ് എന്ന് ആർക്കും തെളിയിക്കാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനം എന്താണ് എന്നുള്ളത് നിഷ്പക്ഷമായി നമ്മൾ വിലയിരുത്തുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് സന്ദർഭോചിതമായി ഉണർത്തുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ ആവേശപ്രസംഗത്തിന്റെ പിന്നാലെ പോയവരല്ല മുജാഹിദുകൾ. നേരെ മറിച്ച് മഹാനായ ഉമർ മൗലവി റഹിമഹുല്ല അദ്ദേഹം പറയാറുണ്ടല്ലോ, എഴുതാറുണ്ടല്ലോ, നിങ്ങൾ ആളെ നോക്കേണ്ടതില്ല, നിങ്ങൾ നോക്കേണ്ടത് ആദർശമാണ്. ഈ വാചകങ്ങൾ നെഞ്ചിലേറ്റിയവരാണ് കേരളത്തിലെ മുജാഹിദ് പ്രവർത്തകർ. ആളെ നോക്കിയിട്ടില്ല നമ്മൾ. ഒരാളുടെയും പ്രസംഗത്തിന്റെ ആവിഷ്കാര സൗന്ദര്യത്തിൽ മഴങ്ങിയവരല്ല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ, അല്ലേ? ഞാൻ വളരെ ധൈര്യത്തോടു കൂടി തന്നെ പറയട്ടെ, കേരളത്തിൽ ഇന്ന് ദക്ഷിണ സുന്നിയിലും അതുപോലെ തന്നെ പല പ്രസ്ഥാനങ്ങളിലും നമ്മുടെ പണ്ഡിതന്മാരെക്കാൾ ശബ്ദമുള്ള, നന്നായി പ്രസംഗിക്കാൻ സാധിക്കുന്ന പണ്ഡിതരുണ്ട്, അല്ലേ? നമ്മുടെ പണ്ഡിതന്മാരെക്കാൾ നീട്ടി പ്രസംഗിക്കാൻ കഴിവുള്ള പണ്ഡിതന്മാർ സുന്നി പ്രസ്ഥാനത്തിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പണ്ഡിതന്മാരെക്കാൾ ഘനഗംഭീരമായ ശബ്ദത്തിൽ പ്രസംഗിക്കാൻ കഴിവുള്ള പണ്ഡിതർ സുന്നിയിലുണ്ട്. എന്തേ നമ്മൾ അവരുടെ രാഗവും താളവും കേട്ട് അവരുടെ പിന്നാലെ പോവാത്തത്? അവരുടെ കൈകളിൽ ആദർശമില്ല. അവരുടെ കൈകളിൽ ആദർശമില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് നമ്മൾ അവരുടെ പിന്നാലെ പോകാത്തത്. ഇതുപോലെ തന്നെ മുജാഹിദ് പ്രവർത്തകരെ നമ്മൾ മനസ്സിലാക്കുക, എത്ര വലിയ പണ്ഡിതനായാലും എത്ര വലിയ പ്രഭാഷകനായാലും ശരി, ആദർശം വിട്ട് കളിക്കുന്നുണ്ടോ അവന്റെ പിന്നാലെ പോകുന്നവരായി ഒരിക്കലും നമ്മൾ മാറാൻ പാടില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ആദർശം നെഞ്ചിലേറ്റിയത്, ഈ ആദർശം നമ്മൾ ഉൾക്കൊള്ളുന്നത് എന്തെങ്കിലും ഭൗതിക താല്പര്യത്തിന് വേണ്ടിയല്ല. നേരെ മറിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോകേണ്ടവരാണ് നമ്മൾ. എപ്പോൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞാലും സന്തോഷത്തോടുകൂടി വിട പറയാനുള്ളൊരു സാഹചര്യം സംജാതമാകണം. അതിനുവേണ്ടിയാണ് ഈ ആദർശം നാം നെഞ്ചിലേറ്റിയിട്ടുള്ളത്. എപ്പോഴാണ്, എവിടെ വെച്ചാണ് നമ്മൾ മരിക്കുക എന്ന് പറയാൻ നമുക്കാർക്കും സാധ്യമല്ല. കൊച്ചുകുട്ടികൾ മരിക്കുന്നു, യുവാക്കൾ മരിക്കുന്നു, എന്തിനേറെ പറയുന്നു, പുതുപുത്തൻ പ്രതീക്ഷകളുമായി വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന നവദമ്പതികൾ സഞ്ചരിക്കുന്ന വാഹനം ആക്സിഡന്റിൽ പെട്ടുകൊണ്ട് മണിയറയിലേക്ക് പോകേണ്ടുന്ന ഭാര്യയും ഭർത്താവും ഒന്നടങ്കം മണ്ണറയിലേക്ക് പോകുന്നത് ഞാനും നിങ്ങളും ദിനേനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അപ്പം മരിച്ചാലും സന്തോഷത്തോടുകൂടി ഈ ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് മരിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് ഈ രംഗത്ത് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ ആദർശത്തിന്റെ മഹിമയും പ്രാധാന്യവും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മളെല്ലാവരും സന്നദ്ധരാവുക. സംസ്ഥാന സമ്മേളനം നമ്മുടെ കൺമുമ്പിലെത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ ആദർശം എത്തിച്ചു കൊടുക്കുവാനുള്ള ഒരു സന്ദർഭമായി ഈ സമയത്തെയൊക്കെ നമ്മൾ കാണണം. നൂറുകണക്കിന് ആളുകൾ നമ്മുടെ പരിസരങ്ങളിൽ, നമ്മുടെ പരിചയങ്ങളിൽ ഈ ആദർശമെത്താത്ത, മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരിലേക്ക് സന്ദേശം എത്തിച്ചു കൊടുക്കുവാനുള്ള ഒരു സമയമായി സന്ദർഭത്തെ നമ്മൾ കാണുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.